ഏവർക്കും jisha learningsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നോക്കുന്നത്. നോക്കാം. പാഠപുസ്തകം പേജ് ഇരുപത്തൊന്നിലെ ചിത്രങ്ങൾ നിരീക്ഷിച്ച് ദൃശ്യഭംഗി വിവരിക്കുക. കാടും കാട്ടിലെ മരങ്ങളും ചെടികളും ജീവജാലങ്ങളും പുഴകളും അരുവികളും പാടങ്ങളുമെല്ലാം ഈ ചിത്രത്തിലുണ്ട്. മരങ്ങൾക്കിടയിലൂടെ സൂര്യപ്രകാശം കടന്നു വന്ന് സുന്ദരമായ ചിത്രം വരയ്ക്കുന്നു. പാറകളിൽ തട്ടിയൊഴുകുന്ന അരുവികളും പുഴയോ പുഴകളിലൂടെ നീളുന്ന നീങ്ങുന്ന കൊച്ചോടങ്ങളും കാട്ടിലൂടെ സ്വൈരവിഹാരം നടത്തുന്ന മൃഗങ്ങളും ഹരിതഭംഗിയാർന്ന പാടങ്ങളും ചേർന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അടുത്തത് എൻ എ നസീർ പ്രശസ്ത എഴുത്തുകാരനും ഫോട്ടോഗ്രാഫറും കാട് എന്ന വിസ്മയത്തെ കുട്ടികൾക്കും മുതിർന്നവർക്കും പരിചയപ്പെടുത്തുന്ന നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. നാൽപ്പതിലേറെ വർഷങ്ങളായി വർഷമായി പശ്ചിമഘട്ട നിരകളിലൂടെ നിരന്തരം യാത്ര ചെയ്യുന്നു. പ്രകൃതി നശീകരണത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിലും വന്യജീവി ഫോട്ടോഗ്രാഫിയിലും ഇദ്ദേഹം സജീവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പത്തിന് എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറത്ത് ജനിച്ചു. മലയാളത്തിലെ പ്രമുഖ മാസികകളിലും ഇംഗ്ലീഷ് മാസികകളിലും എഴുതുകയും ഫോട്ടോകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിത്രങ്ങളിലൂടെയും വാക്കുകളിലൂടെയും പരിസ്ഥിതി സംരക്ഷണത്തിന് നൽകിയ സംഭാവനകൾ മാനിച്ച് രണ്ടായിരത്തി പതിമൂന്നിലെ കെ ആർ ദേവാനന്ദ സ്മാരക പുരസ്കാരം വന്യജീവി ഫോട്ടോഗ്രാഫിയും പരിസ്ഥിതി സംരക്ഷണവും ജനങ്ങളിലേക്ക് എത്തിച്ചതിന് രണ്ടായിരത്തി പതിനൊന്നിൽ ഓ ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ ഏർപ്പെടുത്തിയ excellency in photography advocate K R തമ്പാൻ്റെ പേരിലുള്ള പരിസ്ഥിതി അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. കൃതികൾ: കാടും ഫോട്ടോഗ്രാഫറും, കാടിനെ ചെന്നു തൊടുമ്പോൾ വ്രണം പൂത്ത ചന്തം, കാട്ടിലെ ഒപ്പം നടന്നവരും പൊഴിഞ്ഞുപോയവരും, കാടേത് കടുവയേത് ഞാനേത് മഴമുഴക്കി, കാടറിയാൻ ഒരു യാത്ര, കുട്ടികൾ കാട് തൊടുന്നു. ഈ പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. വായിക്കാം, പറയാം. ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹര മനോഹര ദൃശ്യം എന്തെല്ലാമാണ്? ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളാകുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഈ ദൃശ്യമാണ് എന്നെ ഏറെ ആകർഷിച്ചത്. ഇനി അടുത്തത് ഷോ ഷോളയാർ പുഴയോരത്തെത്തിയ യാ യാത്രികനും യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച എന്താണ്? ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ പച്ചിലകളിലെല്ലാം പൂമ്പാറ്റകൾ കൂട്ടമായി വന്നിരിക്കുന്നു. ഈ കാഴ്ച കണ്ട യാത്രികനും സുഹൃത്തുക്കളും കാട്ടുതീ വന്നതാകുമോ എന്നോർത്ത് പരിഭ്രാന്തരായി. അന്നാദ്യമായി അത്ഭുതനാദം ഞാൻ കേട്ടു. ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് പൂമ്പാറ്റകളുടെ ചിറകടി നാദത്തെയാണ്. കണ്ടെത്താം, എഴുതാം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ എന്ന ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്നു പറഞ്ഞതുകൊണ്ടാ എന്തുകൊണ്ടാവാം? മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എല്ലായിടവും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റവുമായ ഇലച്ചാർത്തുകൾ, എല്ലായിടത്തും വെള്ളത്തിൻ്റെ സാന്നിധ്യം. അതുകൊണ്ട് തീക്ക് മാറി നിൽക്കാനേ സാധിക്കൂ എന്ന് പറയുന്നു. ഓക്കെ. ഇനി ഷോളയാർ വനങ്ങളിലെ മരങ്ങളാ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നു എന്ന് തോന്നിപ്പിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? എന്താണ്? ഷോള ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ ഇലകളിലെല്ലാം ചിത്രശലഭങ്ങൾ പൊതിഞ്ഞു നിൽക്കുകയായിരുന്നു. വനപ്രദേശം മുഴുവൻ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്നു. ചിറക് പൂട്ടി അവ ഇരിക്കുന്നത് കണ്ടാൽ ഇലകൾ ഉണങ്ങി നിൽക്കുന്നത് പോലെ തോന്നും. ഓക്കെ. ഇനി അടുത്തത് യാ യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളുമായി മാറി എന്ന് തോന്നിയതപ്പോൾ എന്താണ്? യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ ലോകത്തെത്തി. അവർക്ക് ചുറ്റും പൂമ്പാറ്റക്കൂട്ടം ചിറക് വിരിച്ച് നൃത്തം ചെയ്തു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം അവർ കുഞ്ഞു പൂമ്പാറ്റകളായി. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വ സ്വപ്നത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് യാ യാത്രികനും സുഹൃത്തുക്കളും കുഞ്ഞുങ്ങളുമായി മാറുകയായി കുഞ്ഞുങ്ങളായി മാറുകയായിരുന്നു പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ. ഓക്കെ. ഇനി പ്രയോഗഭംഗി കണ്ടെത്താം. പ്രഭാതം വിളിച്ചുയർ വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യൻ്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരിവെയിലിൻ്റെ സ്വർണ്ണ കീറുകൾ എന്ന് പാഠഭാഗത്ത് പ്രയോജി പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. ഇനി നോക്കാം, കൂടുതൽ പ്രയോഗങ്ങൾ നോക്കാം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. ഇലച്ചാർത്തുകൾ നിറഞ്ഞ മഴക്കാടിൻ്റെ ദൃശ്യം വായനക്കാരുടെ മനസ്സിൽ കൊണ്ടുവരാൻ ഈ പ്രയോഗത്തിന് കഴിയുന്നുണ്ട്. പിന്നെന്താ? കാതിൽ വീണ്ടും ചിറകടികളുടെ മൃദു മൃദുമന്ത്രണം. കാടിൻ്റെ ശബ്ദ നിശബ്ദതയിൽ ഒരു കൂട്ടം പൂമ്പാറ്റകൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം അനുഭവപ്പെ അനുഭവപ്പെടുത്താൻ കഴിയുന്നതാണ് ഈ പ്രയോഗം. ഇനി ഇടശബ്ദം ചേർത്തു ചേർക്കാതെയും എന്താണ്? കാതിൽ വീണ്ടും ചിറകടി ചിറകുകളുടെ മൃദുവായ മന്ത്രണം. അപ്പോൾ കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. ഓക്കെ. മഴക്കാടിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തായിരിക്കും. എന്താണ്? മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തായിരിക്കണം. ഇപ്രകാരം പദങ്ങൾ ശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ പ്രയോഗത്തിലുണ്ടായ സവിശേഷതകൾ തിരിച്ചറിയാനാണ് പറഞ്ഞത്. അപ്പോൾ എന്താ? ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ അർത്ഥത്തിൽ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ഇടശബ്ദം ഇല്ലാതെ എഴുതുമ്പോഴാണ് ഭാഷയ്ക്ക് ശക്തിയും ഭംഗിയും കൂടുതൽ ലഭിക്കുക. ഇനി വിശകലനം ചെയ്യാം. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു നിന്നു എന്ന വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നത് എന്താവാം? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇടതിങ്ങി യാത്രികനെ പൊതിഞ്ഞു നിന്നപ്പോൾ കാറ്റിന് പോലും യാത്രികൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. അത്രയും അധികം പൂമ്പാറ്റകളാണ് അദ്ദേഹത്തിന് ചുറ്റും പറന്നു നടന്നത് എന്ന സൂചനയാണ് ഈ വാക്യത്തിലുള്ളത്. ഓക്കെ, ഇനി നിരീക്ഷിക്കാം, വർണ്ണിക്കാം. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ കാഴ്ച പാഠഭാഗത്ത് അവതരിപ്പിച്ചത് കണ്ടല്ലോ. നമ്മുടെ ചുറ്റും ഇതുപോലുള്ള ധാരാളം ചെറുജീവികൾ ഭംഗിയുള്ള കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. അവ നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാക്കുക. നോക്കാം, എന്താണ്? പുതുതായി ഇട്ട ഇലച്ചെടിയിൽ പുതുതായി നട്ട സോറി പുതുതായി നട്ട ഇലച്ചെടിയിൽ നിറയെ ചുവന്ന കുഞ്ഞു പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അടുത്ത് ചെന്ന് നോക്കു നോക്കിയത് കുന്നിക്കുരു പോലുള്ള പൂക്കൾ ഇലകളിലൂടെ നീങ്ങുന്നു. കൗതുകം തോന്നി സൂക്ഷ്മമായി നോക്കിയപ്പോൾ അവ പൂക്കളല്ല, കുഞ്ഞു ജീവികളാണെന്ന് മനസ്സിലായി. ചുവന്ന ശരീരത്തിൽ നിറയെ കറുത്ത പൊട്ടുകളുള്ള ലേഡി ബേർഡായിരുന്നു അവ. കറുത്ത കറുത്തതും കറുത്ത തലയും ചുവന്ന ശരീരവുമായി അവർ ഇലകളിലൂടെ നടക്കുമ്പോൾ ചുവന്ന കൊച്ചു നക്ഷത്ര പൂ പൂക്കളെ പോലെ തോന്നും. ഇനി താരതമ്യം ചെയ്യാം. എന്താണ്? പാഠപുസ്തകം ഇരുപ പേജ് ഇരുപത്തഞ്ചിലെ രവീന്ദ്രൻ്റെ അട്ടപ്പാടി എന്ന യാത്രാ വിവരണ വിഭാഗം വായിച്ചല്ലോ, എന്താ വിവരണ ഭാഗം വായിച്ചല്ലോ. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, പൂമ്പാറ്റയാണ് കേട്ടോ, നോക്കണേ. രണ്ട് കെ പൂമ്പാറ്റയ്ക്ക് തെറ്റുണ്ട്, അത് ശരിക്കാക്കി എഴുതാം. അട്ടപ്പാടി എന്നീ യാത്രാ വിവരണങ്ങളിലെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ? കാഴ്ച അനുഭവങ്ങൾ, എന്താണ് രചനാ ഭംഗി, വർണ്ണഭംഗി എന്നിവയും പരിഗണിക്കണം. എൻ എ നസീറിൻ്റെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, രവീന്ദ്രൻ്റെ അട്ടപ്പാടി എന്നിവ യാത്രാ വിവരണ ഭാഗങ്ങളാണ്. ഓക്കെ, കാഴ്ചാനുഭവങ്ങളുടെ സൂക്ഷ്മമായ വിവരണം രണ്ടിലും കാണാം. പച്ചിലകൾ കാണാത്ത വിധം മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ മനോഹരമായ കാഴ്ചാനുഭവം നസീറിൻ്റെ യാത്രാ വിവരണത്തിലുണ്ട്. പിന്നെന്താ? പാലക്കാടൻ കാറ്റും പ്രകൃതിയുമാണ് രവീന്ദ്രൻ്റെ വിവരണത്തിൽ കടന്നു വരുന്നത്. പിന്നെ ഭാഷാപരമായും രചനാപരമായും ഭംഗി ഭംഗി എന്നാണ് ഇവിടെ ഭംഗി രണ്ടും വിവരണങ്ങളിലും കാണാം. വാ വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ രണ്ട് രചനാഭാഗങ്ങളിലെയും വർണ്ണനാ വർണ്ണനാഭംഗങ്ങൾ എടുത്തറിയേണ്ടതാണ്. ഓക്കെ, പുലരിവെയിലിൻ്റെ സ്വർണ്ണ കിറ്റുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങിയെന്ന നസീറിൻ്റെ വർണ്ണന ശ്രദ്ധേയമാണ്. എന്താണ്? രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യൻ്റെ ഇളംവെയിലിൽ ഈറൻ മാറി പ്രസരിച്ചുനിന്നു എന്നാണ് രവീന്ദ്രൻ വർണ്ണിക്കുന്നത്. രണ്ട് വിവരണങ്ങളിലും വർണ്ണനകൾക്ക് പ്രാധാന്യ പ്രധാന സ്ഥാനമുണ്ട്. എൻ എ നസീറിൻ്റെ യാത്രാവിവരണവും രവീന്ദ്രൻ രവീന്ദ്രൻ്റെ വിവരണവും സമാനതകളുള്ളതാണ്. ഇനി യാത്രാവിവരണം എഴുതാം. കാടിനെ ചെന്ന് തൊട്ട അനുഭവം കാറ്റ് നൽകിയ അനുഭൂതിയും രണ്ടു രചനകളിൽ നിന്ന് ലഭിച്ചല്ലോ. ഇതുപോലുള്ള യാത്രാനുഭവങ്ങൾ നിങ്ങൾക്കുമുണ്ടാകും, എഴുതി നോക്കൂന്ന്. യാത്രാവിവരണങ്ങൾ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്ന് വെച്ചാൽ സ്ഥലം, കാലം, അനുഭവം, കാഴ്ചകൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ, ജീവ ജീവികൾ, പരിചയപ്പെട്ടവരൊക്കെ. ഇനി പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ, യാത്രയിലെ മാനസികാവസ്ഥ. എൻ എ നസീറിൻ്റെ കാടറിയാൻ ഒരു യാത്ര എന്ന കൃതിയിലെ ഒരു ഭാഗം വായിക്കാം. ഇനി അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഉടുമ്പി മാരിയോ മാരിയൊപ്പം അങ്ങനെ ഞങ്ങൾ ഉടുമ്പി മാരിയൊപ്പം കാട്ടിലേക്ക് നടന്നു. കാട് കയറിയ ഉടനെ ഞങ്ങളെ വരവേറ്റത് ഒരു മയിലായിരുന്നു. അത് സുന്ദരമായ കാഴ്ചയായിരുന്നു. ഇളം വെയിലിൽ അതിൻ്റെ പീലികൾ എന്ത് തിളക്കമായിരുന്നെന്നോ! പീലികൾ വൃത്തിയാക്കുന്നതും ഇടയ്ക്കിടെ വിടർത്തുകയും ചെയ്യുന്നത് കാണാൻ ഏറെ ഭംഗിയുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു പുഴയിലെ ജീപ്പ് റോഡിലൂടെയാണ് മുന്നോട്ട് നടന്നത്. വഴി നീളെ ആനപ്പിണ്ടങ്ങൾ ധാരാളം കണ്ടപ്പോൾ മാരി കൈയുയർത്തി നടത്തം നിർത്താൻ അടയാളം കാണിച്ചു. ആന കണ്ടമാനമുണ്ട്, സൂക്ഷിക്കണം. അയാൾ വഴിയിലെ അടയാളങ്ങൾ നോക്കുകയും ചുറ്റുപാട് മൂക്കു വിടർത്തി മണം പിടിക്കുകയും ചെയ്തു. പിന്നീടുള്ള ഞങ്ങളുടെ നടത്തം വളരെ സാവകാശവും സൂക്ഷിച്ചുമായിരുന്നു. കുറച്ചു ദൂരം നടന്ന് ഞങ്ങൾ നാലുപാടും നോക്കും. വീണ്ടും നടക്കും. വഴിനീളെ മരങ്ങളുടെ ചെറുകൊമ്പുകൾ ഒടിച്ചിട്ടതും വള്ളിച്ചെടികളും പുല്ലുമൊക്കെ കിടക്കുന്നതും കണ്ടു. ആന കൂട്ടമായി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നമുക്ക് കാണാനാകും. പോകുന്ന വഴി നീളെ അവയ്ക്ക് തിന്നാനുള്ള ചെടികളും മരങ്ങളുമൊക്കെ കാണുമ്പോൾ അവ അവയുടെ കുറച്ചു സമയം ആനക്കൂട്ടം ചെലവഴിക്കുന്നതിൻ്റെ അടയാളങ്ങളാണിവയൊക്കെ. ഓക്കെ. ആനക്കൂട്ടം ഞങ്ങളുടെ തൊട്ടു മുമ്പിലൂടെ കടന്നു പോവുകയാണെന്ന് മനസ്സിലായി. മാരിയുടെ മുഖത്തപ്പോൾ ഉത്കണ്ഠയുമുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടെ ഞങ്ങളെ നോക്കും. പിന്നെ നാലുപാടും നോക്കും. ഒരു വളവുപോലും ആ കാട്ടു കാട്ടുവഴി തിരയുന്ന ഇടയന്മാ ഇടമായപ്പോൾ ഞങ്ങളോട് നിൽക്കാൻ പറഞ്ഞു. ആന അപ്പുറത്തുണ്ട്, നിങ്ങൾക്ക് കാണണോ അതോ മടങ്ങിപ്പോകണോ? മാരിയുടെ ചോദ്യം. ഞങ്ങൾ കാട്ടിൽ പോകുന്നവരാ പോകുന്നവരാണ്, പേടിയില്ല, നമ്മൾക്ക് ആനയെ കാണണം, മാരി ഞാൻ മാരിയോട് പറഞ്ഞു. അയാൾ ഞങ്ങളുടെ ഞങ്ങളുടെ മുഖത്ത് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയിട്ട് മുന്നോട്ട് നടന്നു. തൊട്ടുപിന്നിൽ ഞങ്ങളും. അപ്പോഴാണ് മറ്റൊരു കാഴ്ച കണ്ടത്. സ്വർണ്ണ നിറമുള്ള നല്ല ഭംഗിയാർന്ന ഒരു പാമ്പ് തൊട്ടടുത്ത മരത്തിൽ ഇലകൾക്കിടയിലൂടെ നീങ്ങുന്നു.
ആളെ പിടികിട്ടി, പറക്കും പാമ്പ്, ഫ്ലൈ സ്നേക്ക്, നാഗത്താൻ പാമ്പ് എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്ന പാമ്പ്, ഗോൾഡൻ ട്രീ സ്നേക്ക് എന്നും വിളിക്കാറുണ്ട്. ഇനിയൊരു കവിത തന്നിട്ടുണ്ട്. എന്താ?